വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് പിന്തുണയുമായി നാല് വയസ്സുകാരൻ. മലപ്പുറം പടിഞ്ഞാറ്റുമുറി ഫസ്വരി ഇംഗ്ലീഷ് സ്കൂൾ വിദ്യാർത്ഥിയായ ഇലാൻ ആലം സെയിനാണ് തന്റെ സമ്പാദ്യ കുടുക്കയുമായി സ്കൂളിലെത്തിയത്. സ്കൂളിലെ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് യൂണിറ്റിന് കീഴിൽ വയനാട്ടിലെ ദുരിതബാധിതർക്കായി സേവ് വയനാട് എന്ന പേരിൽ സംഘടിപ്പിച്ച ഏകദിന വിഭവ സമാഹരണത്തിന്റെ ഭാഗമായാണ് ഇലാൻ തന്റെ സമ്പാദ്യ കുടുക്കയുമായി എത്തിയത്.
ഇത് എന്തിനു വേണ്ടിയാണെന്ന ചോദ്യത്തിന് വയനാട്ടിൽ വെള്ളത്തിലൊലിച്ചുപോയ ബേബികൾക്ക് വീടുണ്ടാക്കാനാണ് എന്നായിരുന്നു കുഞ്ഞു ഇലാന്റെ മറുപടി.
ഇതേ മഴവെള്ളം വന്നിട്ട് ബേബിന്റെ വീട് പൊട്ടിയിട്ടേ. ഇതേ ബേബിന്റെ വീട് നേരാക്കാനാ.
എഞ്ചിനീയറായ ഷംസീർ പുള്ളാട്ടിന്റെയും ഡോക്ടർ അസീസയുടെയും മകനായ ഇലാൻ സ്കൂളിലെ എൽ കെ ജി വിദ്യാർത്ഥിയാണ്. സമ്പാദ്യ കുടുക്ക സ്കൂൾ ഹെഡ്മിസ്ട്രസ് യു സബന ആസ്മി ഏറ്റുവാങ്ങി. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.